പലതരം വ്യാജന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഒരു ഡോക്ടറാണ് ഇവിടെ വ്യാജൻ. സാധാരണ ഡോക്ടറല്ല, രണ്ട് ജീവനുകളെ ഒരേ സമയം കാത്തുസൂക്ഷിക്കേണ്ട ഒരു ഡോക്ടർ. ഗൈനക്കോളജിസ്റ്റായ ഈ ഡോക്ടർ നടത്തിയതാകട്ടെ അൻപതോളം സിസേറിയനുകളും. അസമിലാണ് അൻപതോളം സിസേറിയൻ നടത്തിയ വ്യാജ ഡോക്ടർ ഒടുവിൽ പിടിയിലായത്. അസമിലെ സിൽച്ചാറിൽ നിന്നാണ് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. സിൽച്ചാറിലെ രണ്ട് സ്വകാര്യ ആശുപത്രികളിലായി രണ്ട് പതിറ്റാണ്ടായി ജോലി ചെയ്തു വരികയായിരുന്നു പുലോഹ് മലക്കാർ എന്ന വ്യാജ ഡോക്ടർ. ഇയാൾ ഈ കാലയളവിൽ നടത്തിയതാകട്ടെ അൻപതോളം സി സെക്ഷനുകളാണെന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഓപ്പറേഷൻ തിയേറ്ററിൽ ഒരു സിസേറിയൻ നടക്കുന്നതിനിടയിലാണ് ഇയാൾ അറസ്റ്റിലാകുന്നത്. ഇയാളെക്കുറിച്ച് പോലീസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നാണ് അന്വേഷണം നടത്തിയത്. അന്വേഷണത്തിൽ കണ്ടെത്തിയതാകട്ടെ ഞെട്ടിക്കുന്നതും. ഇയാൾ ഡോക്ടറുമല്ല, സർജനുമല്ല. എന്നാൽ നടത്തിയതാകട്ടെ അൻപതോളം സർജറികൾ. പോലീസ് ഇയാളുടെ രേഖകളെല്ലാം തന്നെ പരിശോധനയ്ക്ക് വിധേയമാക്കി. ഇതോടെയാണ് ഈ രേഖകളെല്ലാം വ്യാജമാണെന്നും മനസ്സിലായത്. കയ്യിൽ രേഖകളെല്ലാമുള്ള ഡോക്ടർ, എന്നാൽ രേഖകളെല്ലാം തന്നെ വ്യാജം. വർഷങ്ങളായി ഇയാളുടെ പരിപാടി ഇതാണെന്നാണ് പോലീസ് വിശദീകരിക്കുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
അസമിലെ ശ്രീഭൂമി സ്വദേശിയായ ഇയാളെ കോടതിയിൽ ഹാജരാക്കിയതിന് പിന്നാലെ അഞ്ച് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണെന്ന് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ നുമൽ മഹട്ട വ്യക്തമാക്കി. വ്യാജ ഡോക്ടർമാരെ പിടികൂടാൻ പ്രത്യേക സംഘത്തെ തന്നെ സജ്ജമാക്കിയിരിക്കുകയാണ് അസമിലിപ്പോൾ. ഇതിനിടെയാണ് ഇയാളും പിടിയിലായത്. എന്നാൽ ഇയാൾക്ക് അരികെ എത്തിയ ഗർഭിണികൾക്കൊന്നും തന്നെ ഇത് വിശ്വസിക്കാനായിട്ടില്ല. പ്രസവമെടുക്കുക മാത്രമല്ല, അൻപതോളം സിസേറിയനുകളും നടത്തി. വ്യാജ രേഖകൾ കാണിച്ചുകൊണ്ട് ആശുപത്രിയിൽ വർഷങ്ങളോളം പണിയെടുത്തു. അസമിൽ വ്യാജ ഡോക്ടർമാർ നടക്കുന്നുണ്ടെന്ന രഹസ്യവിവരത്തെ തുടർന്ന് പോലീസ് രഹസ്യമായി തന്നെ വ്യാജന്മാരെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അതിലാണ് ഇയാൾ വലയിലായത്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.